പകയുടെ കനൽ. ഒറ്റനോട്ടത്തിൽ പറഞ്ഞാൽ rajinikanthിന്റെ പേട്ടയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. 80കളിലും 90കളിലും സ്ക്രീനിൽ കണ്ട rajinikanthിനെ പുനഃസൃഷ്ടിക്കാൻ സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന് പേട്ടയിലൂടെ സാധിച്ചിട്ടുണ്ട്. രജനി ആരാധകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണിത്. അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതം പ്രേക്ഷകരിൽ ആവേശമുണർത്തുന്നതാണ്. വസ്ത്രാലങ്കാരം, ഛായാഗ്രഹണം എന്നിവയും മികച്ചതാണ്. കുടുംബസമേതം കാണാൻ പറ്റാവുന്ന തരത്തിൽ സെന്റിമെന്റ്സിനും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടി സിമ്രാൻ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്ന സിനിമ കൂടിയാണ് petta. സൂപ്പർ താരം വിജയ് സേതുപതി മികച്ച വേഷത്തിലാണ് എത്തുന്നതെങ്കിലും അദ്ദേഹത്തിലെ പ്രതിഭയെ ഉപയോഗപ്പെടുത്തുന്നതിൽ പക്ഷേ സംവിധായകന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇക്കാര്യം മാറ്റിവെച്ചാൽ ഒരു രജനി ആരാധകനെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാ വിഭവങ്ങളും പേട്ടയിലുണ്ട്. ഓരോ ഫ്രെയിമിലും rajinikanthിനെ മാസായും സ്റ്റൈലായും കാണിക്കാനാണ് കാർത്തിക് സുബ്ബരാജ് ശ്രമിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ രജനിയെ ക്യൂട്ടായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാല എന്ന സിനിമയിലൂടെ അവർണരുടെ രാഷ്ട്രീയം പറഞ്ഞ രജനി പേട്ടയിലൂടെ തീവ്ര ഹിന്ദുത്വത്തിനെതിരായ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. രാഷ്ട്രീയത്തിലിറങ്ങാൻ പോകുന്ന രജനിയെ പ്രതിപക്ഷം ഹിന്ദുത്വവാദിയായി ചിത്രീകരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സിനിമയിലൂടെയുള്ള ഈ മറുപടി എന്നതും ശ്രദ്ധേയമാണ്. തമിഴകത്തെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന സംഭവം ഒടുവിൽ ഉത്തർപ്രദേശിൽ കാവി അണിഞ്ഞ് മനുഷ്യരെ കശാപ്പ് ചെയ്യുന്നതിൽ എത്തി നിൽക്കുന്നത് അതിവൈകാരികമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിമായ സുഹൃത്തിന് വേണ്ടി ചങ്ക് കൊടുക്കുന്ന പേട്ടയ്ക്ക് തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ പക വംശീയമായ സംഘർഷത്തിലേക്ക് പോകുന്നതിന്റെ അപകടവും സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ രജനി അവതരിപ്പിക്കുന്ന petta എന്ന കഥാപാത്രം വെള്ളിത്തിരയിൽ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 2.0 എന്ന സിനിമയ്ക്ക് തൊട്ടു പിന്നാലെ വന്ന petta രജനിയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായും ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.